നമസ്കാരം, ruchi melam ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഓണം സീരീസിലെ അടുത്ത റെസിപ്പികളുമായിട്ടാണ് കേട്ടോ ഞാനിന്ന് വന്നിരിക്കുന്നത്. ഇന്ന് മൂന്ന് തൊടുകറികളാണ് കേട്ടോ ഞാൻ ഈ വീഡിയോയിൽ ചെയ്യാൻ പോകുന്നത്. വളരെ സിമ്പിളായിട്ട് ചെയ്യാവുന്ന കറികളായതുകൊണ്ടാണ് മൂന്നെണ്ണം ഞാൻ ഒറ്റ വീഡിയോയിൽ തന്നെ ചെയ്യുന്നത്. പുളിയിഞ്ചി, vadukanpuli അച്ചാറും അതുപോലെ തന്നെ കൈപ്പയ്ക്ക പാവയ്ക്ക അച്ചാറും കൂടെയാണ് ഇന്ന് കാണിക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ കണ്ടു തുടങ്ങുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കനും കൂടെ ഒന്ന് എനേബിൾ ചെയ്താൽ ഞാനിടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് ഉടനെ തന്നെ നോട്ടിഫിക്കേഷനായിട്ട് വരും. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്ത് തന്നെയായാലും കമൻറ്റ് ചെയ്യാനും മറക്കാതിരിക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോയാലോ. ആദ്യം തന്നെ vadukanpuli നാരങ്ങ കൊണ്ടുള്ള അച്ചാറാണ് ഞാൻ കാണിക്കാൻ പോകുന്നത്. ചെറിയൊരു നാരങ്ങയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. കുരുവൊക്കെ കളഞ്ഞ് ഞാൻ ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ കുരു ചേർക്കാതെ അരിയാണ് നല്ലത്, അല്ലെങ്കിൽ കയ്പ്പ് രസമായിരിക്കും കൂടുതലുണ്ടാവുക. അപ്പോൾ കുരുകളൊക്കെ കളഞ്ഞതിന് ശേഷം തൊലി കളയാണ്ട് ഇതുപോലെ ചെറിയ കഷ്ണങ്ങളായി, കനം കുറച്ച് കഷ്ണങ്ങളായിട്ട് അരിഞ്ഞ് അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് മാറ്റി വയ്ക്കുന്നുണ്ട് കേട്ടോ. ഒട്ടും വെള്ളമോ അതുപോലെ വിനാഗിരി ഒന്നും ചേർക്കാതെയുള്ള അച്ചാറാണ്. അതായത് പെട്ടെന്ന് റെഡിയാക്കി എടുക്കാവുന്ന നമ്മൾ സദ്യയിലുള്ള അച്ചാറാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് അങ്ങ് വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ച് കഴിയുമ്പോഴത്തേനും അതൊക്കെ ഒന്ന് പാകമായിട്ട് വരും കേട്ടോ. ഇനി അത് നമുക്കൊന്ന് വറുത്തിടാനാണ് ഉള്ളത്. അപ്പോൾ ഒരു ചട്ടി അടുപ്പിൽ വെച്ച് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ ഒന്ന് ചൂടായിട്ട് വരുമ്പോൾ നമ്മളതിലേക്ക് കടുകിട്ട് അങ്ങ് പൊട്ടിച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ vadukanpuli നാരങ്ങ അച്ചാറിലേക്ക് ഞാൻ കായോ ഉലുവ ഒന്നും ചേർക്കുന്നില്ല. വളരെ സിമ്പിളായിട്ട് ഒരു അച്ചാറാണ് കേട്ടോ ഒന്ന് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ വെളിച്ചെണ്ണ നന്നായി ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് ഒരു അര ടീസ്പൂൺ കടുകിട്ടിട്ട് നന്നായിട്ടൊന്ന് പൊട്ടിച്ചിട്ട് തീ ഓഫ് ചെയ്ത് വെക്കുന്നുണ്ട് കേട്ടോ. ഇനി വേറൊരു പാത്രം എടുത്തിട്ട് അതിലേക്ക് ഞാൻ കുറച്ച് മുളക് പൊടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഞാൻ കാശ്മീരി മുളക് പൊടിയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. അപ്പോൾ രണ്ട് ടീസ്പൂൺ രണ്ട് ടേബിൾ സ്പൂൺ മുളക് പൊടിയാണ് എടുത്തിരിക്കുന്നത്. നല്ല കളറും കിട്ടും, അതുപോലെ തന്നെ ഒരുപാട് അങ്ങ് എരിവും ഉണ്ടാവില്ല. അപ്പോൾ കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടുകയും ചെയ്യും കേട്ടോ. അപ്പോൾ രണ്ട് ടേബിൾ സ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒപ്പം തന്നെ ഒരു തണ്ട് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിലേക്ക് നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന കടുകല്ലേ, പൊട്ടിച്ച് വെച്ചിരിക്കുന്ന കടുക് ആ വെളിച്ചെണ്ണയോട് കൂടി ആദ്യം കുറച്ച് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ബാക്കി വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ ചെറു ചൂടോട് തന്നെ നമ്മൾ ഇത് നമ്മൾ അച്ചാറിലേക്ക് അങ്ങ് ഒഴിച്ചു കൊടുക്കുകയാണ്. നമ്മൾ vadukanpuli നന്നാക്കി കഷ്ണങ്ങളാക്കി വെച്ചിട്ടില്ല, അതിലേക്ക് അങ്ങ് ഒഴിച്ചു കൊടുത്താൽ വളരെ സിമ്പിളായിട്ട് നമുക്ക് കറി റെഡി ആയിട്ടോ. അപ്പോൾ ഞാൻ ഈ ഇതുപോലെ പാത്രത്തിലേക്ക് ഇട്ടിട്ട് ചെയ്യണത് എന്താ വെച്ചാൽ മുളക് പൊടി നല്ല ചൂടോട് കൂടിയിട്ട് മുളക് പൊടിയിലേക്കാവുമ്പോൾ മുളക് പൊടിയുടെ പച്ചമണമൊക്കെ മാറാൻ വേണ്ടിയിട്ടാണ്. പിന്നെ അതുപോലെ ചൂടുള്ള വെളിച്ചെണ്ണ നേരിട്ട് പെട്ടെന്ന് അച്ചാറിലേക്ക് ഒഴിച്ചു കൊടുക്കുന്ന സമയത്ത് ഒരുപാടങ്ങ് പെട്ടെന്ന് കുഴഞ്ഞു പോവും. ഒരുപാട് ദിവസമൊന്നും നമുക്ക് അച്ചാർ വെക്കാനും പറ്റില്ല കേട്ടോ. അതുകൊണ്ട് വേറെ ഒരു പാത്രത്തിൽ മുളക് പൊടി എടുത്തിട്ട് ഇതേപോലെ കടുക് പൊട്ടിച്ചിട്ട് ഇതിലേക്ക് ഒഴിക്കുകയാണ് ഏറ്റവും നല്ല ഒരു മാർഗ്ഗം കേട്ടോ. അപ്പോൾ അതാവുമ്പോൾ കുറച്ച് സ്വാദ് കൂടും. രണ്ട് മൂന്ന് ദിവസമൊന്നും ഇരിക്കുമ്പോൾ പെട്ടെന്ന് കേടുവരികയും ചെയ്യില്ല കേട്ടോ അച്ചാർ. അല്ലെങ്കിൽ അച്ചാർ പെട്ടെന്ന് കുഴഞ്ഞു പോവും, വലിയ രുചിയൊന്നും ഉണ്ടാവില്ല, പെട്ടെന്ന് കയ്പ്പ് രസമാവും. അപ്പോൾ എപ്പോഴും മുളക് പൊടി വേറൊരു പാത്രത്തിലെടുത്ത് അതിലേക്ക് താളിച്ചൊഴിച്ച് കൊടുത്തിട്ട് അച്ചാറിലേക്ക് ഒഴിച്ച് ചെറു ചൂടോട് ഒഴിച്ച് കൊടുക്കുകയാണ് ഏറ്റവും നല്ലത് കേട്ടോ. അപ്പോൾ നല്ല സ്വാദുള്ള vadukanpuli അച്ചാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി അത് നമുക്കങ്ങോട്ട് മാറ്റി വയ്ക്കാം കേട്ടോ. അപ്പോൾ നല്ല സ്വാദാണ്. വേണമെങ്കിൽ നമുക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. എപ്പോഴും കുറച്ച് ഉപ്പ് മേലെ നിൽക്കുന്നതാണ് നല്ലത്. ഇനി അടുത്ത റെസിപ്പി നമുക്ക് റെഡിയാക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ചെറിയൊരു കഷ്ണം കയ്പ്പയ്ക്കയാണ് എടുത്തിരിക്കുന്നത്, പാവയ്ക്കയാണ് എടുത്തിരിക്കുന്നത്. ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് അരിഞ്ഞിട്ട് അതവിടെ മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി vadukanpuli അച്ചാർ വറുത്തിട്ട് അതേ ചട്ടിയിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കടുകിട്ടിട്ടൊന്ന് പൊട്ടിച്ചെടുക്കുന്നുണ്ട്. ഒരു തണ്ട് കറിവേപ്പിലയും ഞാനങ്ങ് ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് നമ്മൾ നേരെ കൈപ്പയ്ക്ക അരിഞ്ഞു വെച്ചിരിക്കുന്ന പാവയ്ക്ക അങ്ങ് ചേർത്ത് കൊടുക്കുകയാണ്. ഞങ്ങളുടെ നാട്ടിൽ കൈപ്പയ്ക്ക എന്നാണ് പറയുക, അതുകൊണ്ടാണ് എനിക്ക് പെട്ടെന്ന് കൈപ്പയ്ക്ക എന്ന് വരുന്നത് കേട്ടോ. അപ്പോൾ ആ കൈപ്പയ്ക്ക അങ്ങ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇട്ട് കൊടുത്തതിന് ശേഷം ഇനി അതിലേക്ക് ഞാൻ കുറച്ച് പുളിവെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കയ്പുള്ള ഒരു അച്ചാറായതുകൊണ്ട് ഒരു പുളിക്ക് വേണ്ടിയിട്ട് നമ്മൾ ചെറുതായിട്ട് ഒരു ഒരു ചെറിയ നെല്ലിക്കയുടെ പകുതി വലിപ്പത്തിലുള്ള പുളി ഒന്ന് പിഴിഞ്ഞിട്ട് അതിൻ്റെ നീരൊഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ആഡ് ചെയ്ത് കൊടുക്കാം. ഈ ഒരു അച്ചാറിന് നമുക്ക് വിനാഗിരിയുടെ ഒന്നും ആവശ്യമില്ല കേട്ടോ. അപ്പോൾ മഞ്ഞൾപ്പൊടി ആഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഒരു അര ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്കത് നന്നായിട്ടൊന്ന് കുക്ക് ചെയ്തിട്ടെടുക്കണം. കയ്പ്പയ്ക്ക നന്നായിട്ട് പാവയ്ക്ക നന്നായിട്ട് വെന്ത് കിട്ടണം. അപ്പോൾ വേവുന്നവരെ നന്നായിട്ടൊന്ന് കുക്ക് ചെയ്യണം. അതിന് മുന്നേ അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അങ്ങനെ മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഉപ്പും പുളിയും ഒക്കെ ചേർത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. എന്നിട്ട് നമുക്കത് കുറച്ചും കൂടെ വെള്ളമൊന്ന് ചേർത്ത് കൊടുക്കണം. കാരണം പാവയ്ക്കൊന്നും കൂടെ ഒന്ന് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് കുറച്ചും കൂടെ വെള്ളം ചേർത്തിട്ടൊന്ന് വേവിച്ചിട്ട് വറ്റിച്ചെടുക്കുകയാണ് കേട്ടോ വേണ്ടത്. ഇത് ഒരു കറിയായിട്ട് നമുക്ക് ചോറിൻ്റെ കൂടെ കഴിക്കാം, വേറൊരു കറിയില്ലെങ്കിലും നല്ല സ്വാദാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇതിനെ അച്ചാറായിട്ടും യൂസ് ചെയ്യുന്നുണ്ട്. ഒരു ചോറ് വെറുതെ പ്രത്യേകിച്ച് കറികളൊന്നും ഇല്ലെങ്കിൽ പെട്ടെന്ന് ഒന്ന് ചോറ് കഴിക്കാനൊക്കെ പറ്റിയ ഒരു അടിപൊളി റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ അത് തിളച്ച് വരുന്നുണ്ട്. അപ്പോൾ ഞാൻ കുറച്ചും കൂടെ വെള്ളമൊന്ന് ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു കാൽ കപ്പ് വെള്ളം കൂടെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് അതൊന്ന് അടച്ച് വെച്ചിട്ട് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. കയ്പ്പയ്ക്ക നന്നായിട്ടൊന്ന് വെന്ത് കിട്ടണം. ഒരു രണ്ട് മിനിറ്റൊക്കെ ഒന്ന് വെന്ത് അടച്ച് വെച്ചിട്ട് വേവിച്ചാൽ മതി കേട്ടോ. അപ്പോൾ നന്നായിട്ടൊന്ന് സോഫ്റ്റായിട്ട് വരും പാവയ്ക്ക. അത്രയാണ് വേവേണ്ട ആവശ്യമുള്ളൂ. അപ്പോൾ ഒന്ന് തിളച്ച് വന്നപ്പോൾ ഞാനൊന്ന് ജസ്റ്റ് അതിലത്തെ ഉപ്പും പുളിയൊക്കെ പാകല്ലേ എന്നൊന്ന് നോക്കിയിട്ടുണ്ട്. അങ്ങനെ വീണ്ടും അടച്ച് വെച്ചിട്ട് ഒന്നും കൂടെ കുക്ക് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ നന്നായിട്ട് കുറുക്കി വെള്ളമൊക്കെ കുറുക്കി വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കൈപ്പയ്ക്ക അല്ലെങ്കിൽ പാവയ്ക്ക അച്ചാർ ഇവിടെ ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഇനി അതിലേക്ക് ഞാൻ ചെറിയൊരു കഷ്ണം ഇഞ്ചി കൊത്തി അരിഞ്ഞതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴാണ് നല്ല അച്ചാറിൻ്റെ സ്വാദ് കിട്ടുക. ഒരു പ്രത്യേക സ്വാദാണ് കേട്ടോ ഈ ഒരു അച്ചാറിന്. അപ്പോൾ നമുക്ക് കൈപ്പയ്ക്ക അല്ലെങ്കിൽ പാവയ്ക്ക അച്ചാർ ഒന്നും കൂടെ ഒന്ന് വേവിക്കാൻ വെക്കാൻ ഒരു ഒരു മിനിറ്റും കൂടെ ഒന്ന് കുക്ക് ചെയ്താൽ മതി. ആ ഇഞ്ചി ഒന്ന് ജസ്റ്റ് ഒന്ന് മൂത്ത മാത്രം മതി കേട്ടോ. അപ്പോൾ ഈ ഒരു പരുവത്തിൽ നമുക്ക് മാറ്റി വയ്ക്കാം കേട്ടോ. അപ്പോൾ പാവയ്ക്ക അച്ചാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. സദ്യക്ക് മാത്രമല്ല ചോറിൻ്റെയും കഞ്ഞിയുടെയൊക്കെ കൂടെ കഴിക്കാനും ഒരു കറിയില്ലെങ്കിലും ചോറിൻ്റെ കൂടെ കഴിക്കാനൊക്കെ പറ്റിയ അടിപൊളി റെസിപ്പിയാണ്. ഇനി അടുത്ത റെസിപ്പിക്ക് പോവാം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു രണ്ട് കഷ്ണം ഇഞ്ചിയും ഒരു പച്ചമുളകുമാണ് ഞാനിന്ന് എടുത്തിരിക്കുന്നത്. ഇതുപോലെ ഒരു വലുപ്പത്തിലുള്ള പുളി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പുളി പിഴിഞ്ഞിട്ട് ചാറെടുത്ത് മാറ്റി വയ്ക്കണം. പിന്നെ കുറച്ച് ശർക്കര പാനി ഉണ്ടാക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ ഒരച്ച് ശർക്കര ഇട്ടിട്ട് അതിലേക്കൊരു കാൽ കപ്പ് വെള്ളം ഒഴിച്ചിട്ട് ഞാനതൊന്ന് നന്നായിട്ട് തിളപ്പിച്ചെടുക്കട്ടെ. പുളിയിഞ്ചിയിലേക്ക് നമുക്ക് നേരിട്ട് ശർക്കര ചേർത്ത് കൊടുക്കാം. പക്ഷേ അതിൽ ചിലപ്പോൾ കട്ടയോ കരിയോ കല്ലൊക്കെ ഉണ്ടാവും. അപ്പോൾ അതൊന്ന് അരിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ് ആദ്യം തന്നെ ഞാനങ്ങനെ ചെയ്തത് കേട്ടോ, ശർക്കര പാനി ഉണ്ടാക്കിയത്. ഇനി ഒരു ചട്ടി അടുപ്പിൽ വെച്ച് അതിലേക്ക് കുറച്ച് ഉലുവ, ഒരു കാൽ ടീസ്പൂൺ ഉലുവ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തിട്ടെടുക്കുന്നുണ്ട്. ഒരു ബ്രൗൺ കളറാവുന്ന വരെ കരിയാതെ ഒന്ന് ഇളക്കി ഇളക്കി ഒന്ന് വറുത്തെടുക്കുക. എന്നിട്ട് നമുക്കതൊന്ന് ചട്ടിയിൽ നിന്ന് മാറ്റി കൊടുക്കുക കേട്ടോ. കാരണം അതൊന്ന് പൊടിച്ചെടുക്കാനുള്ളതാണ്. ഇതിൻ്റെ കൂടെ നമുക്ക് ജീരകത്തിൻ്റെ ജീരകം, ചെറിയ ജീരകം, നല്ല ജീരകം, അതും കൂടെ ഒന്ന് വറുത്ത് പൊടിച്ചെടുക്കുക കേട്ടോ. അത് ജീരകത്തിൻ്റെ പൊടി എൻ്റെ കയ്യിലുള്ളത് കാരണം ഞാൻ ഉലുവ മാത്രമേ പൊടിച്ചെടുക്കുന്നുള്ളൂ. ഇനി ജീരകത്തിൻ്റെ പൊടി കയ്യിലില്ലെങ്കിൽ ജീരകവും ഇതേപോലെ ഒന്ന് വറുത്ത് പൊടിച്ചെടുക്കുക കേട്ടോ. ഇനി നമുക്ക് കുറച്ച് ഇഞ്ചി ഒന്ന് മൂപ്പിച്ചെടുക്കണം. അപ്പോൾ ആദ്യം തന്നെ ഒരു ചട്ടി അടുപ്പിൽ വെച്ച് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് ആ ഞാൻ റെഡിയാക്കി നേരത്തെ തൊലിയൊക്കെ കളഞ്ഞു വെച്ചിട്ടുള്ള ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞിട്ട് അത് ഈ വെളിച്ചെണ്ണയ്ക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി അത് നന്നായിട്ടൊന്ന് മൂപ്പിച്ച് വറ വറുത്തെടുക്കണം കേട്ടോ. ബ്രൗൺ കളർ ഉണ്ട് ആവേണ്ട ആവശ്യമൊന്നുമില്ല, പച്ചമണം മാത്രം മാറിയാൽ മതി. ഇങ്ങനെ പുളിയിഞ്ചി ഉണ്ടാക്കുകയാണെങ്കിൽ കുറച്ചധികം ദിവസം നമുക്ക് പുളിയിഞ്ചി പുറത്ത് തന്നെ ഫ്രിഡ്ജിലൊന്നും വെക്കാതെ തന്നെ സ്റ്റോർ ചെയ്ത് വെക്കാൻ പറ്റും കേട്ടോ. കാരണം പുളിയിഞ്ചിയിൽ ഇഞ്ചി ചേർക്കുന്ന സമയത്ത് ജസ്റ്റ് ഒന്ന് വെളിച്ചെണ്ണയിൽ വറുത്ത് കോരിയിട്ട് കൊടുക്കുക കേട്ടോ. പിന്നെ നല്ലെണ്ണ വേണ്ടവർക്ക് നല്ലെണ്ണ ഉപയോഗിക്കാം. പക്ഷേ ഇതാണ് ടേസ്റ്റ്, പ്രത്യേകിച്ച് വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കുന്ന സമയത്ത് കേട്ടോ. നന്നായിട്ടൊന്ന് വറുത്തെടുക്കട്ടെ. ഇഞ്ചിയുടെ പച്ചമണം മാറി ഒന്ന് റോസ്റ്റായിട്ട് വന്ന സമയത്ത് അതിലേക്ക് നേരത്തെ എടുത്ത് വെച്ചിരിക്കുന്ന ഒരു പച്ചമുളക്, ഞാൻ ഒരു പച്ചമുളക് എടുക്കാൻ കാരണം നല്ല എരിവുള്ള പച്ചമുളകാണ്, അതുകൊണ്ട് ഒരു പച്ചമുളക് എടുത്തിട്ടുള്ളൂ. അത് ചെറുതായി ഇതേപോലെ അരിഞ്ഞിട്ട് അതും കൂടെ ഒന്ന് ജസ്റ്റ് ഒന്ന് മൂപ്പിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ജസ്റ്റ് ഒന്ന് ചൂടാക്കിയാൽ മതി, അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. അങ്ങനെ ഇഞ്ചിയും പച്ചമുളകും റോസ്റ്റാക്കി മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് പുളിയിഞ്ചി റെഡിയാക്കാൻ പോവുകയാണ് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ചട്ടിയിലാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ചട്ടിയിലേക്ക് ഞാൻ ശർക്കര പാനി അതങ്ങ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. കണ്ടോ, അതിൽ ഒരുപാട് കല്ലൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ നേരിട്ട് ശർക്കര ഇട്ട് കൊടുക്കുന്ന സമയത്ത് അതിൽ ആ കല്ലൊക്കെ അതിലിങ്ങനെ ആയിട്ട് വരും, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ചട്ടിയിലേക്ക് ശർക്കര പാനി ഒഴിച്ചു കൊടുത്തതിന് ശേഷം അതൊന്ന് തള വരട്ടെ. കാരണം നമ്മൾ ശർക്കര പാനി ആകുമ്പോൾ കുറച്ച് വെള്ളം കൂടാൻ സാധ്യതയുണ്ട്. പിന്നെ ഇത്രയും വെള്ളം, ഒരു കപ്പ് വെള്ളത്തിലാണ് ഞാൻ പുളി പിഴിഞ്ഞെടുത്തിരിക്കുന്നത്. കുറച്ച് കുറച്ചായിട്ട് നന്നായിട്ട് ഞെരണ്ടി പിഴിഞ്ഞെടുത്തിരിക്കുകയാണ്. അപ്പോൾ ഒരുപാട് അങ്ങ് വെള്ളമായി കിട്ടുക, വെള്ളമായിട്ടാണ് എടുക്കണത് വെച്ചാൽ ഒരുപാട് അങ്ങോട്ട് ടൈം പിടിക്കും നമുക്ക് പുളിയിഞ്ചി റെഡിയാക്കാൻ വേണ്ടിയിട്ട് കുറുകി വരാനൊക്കെ. അപ്പോൾ ഇത്രയും ഒരു കപ്പ് വെള്ളത്തിലാണ് ചെയ്തിരിക്കുന്നത്. ഇനി അതിലേക്ക് ഒരു അര ടീസ്പൂൺ ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്, മധുരം ഒന്ന് ബാലൻസ് ചെയ്ത് വരാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഉപ്പും കൂടെ ചേർത്തതിന് ശേഷം ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ, നല്ലൊരു കളറും കൂടെ കിട്ടട്ടെ. അങ്ങനെ അത് ഒന്ന് തളങ്ങനെ ചൂടായിട്ട് വരുന്ന സമയത്ത് നമ്മളതിലേക്ക് റോസ്റ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ഇഞ്ചി പച്ചമുളക് ഉണ്ടല്ലോ, അതും കൂടെ അങ്ങ് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് കുക്ക് ചെയ്തിട്ടെടുക്കുക. ഒട്ടും അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ ഇത്രയും ഡീറ്റെയിൽ ആയിട്ട് പറയണത്. അപ്പോൾ അറിയാ അറിയുന്നവർ അത് സ്കിപ്പ് ചെയ്യുക, അറിയാത്തവർ ഒരു കാര്യം ചെയ്യുക. നമ്മളിതേപോലെ മൺചട്ടിയിലോ അല്ലെങ്കിൽ പാത്രത്തിലൊക്കെയാണ് ഉണ്ടാക്കുന്നതെന്ന് വെച്ചാൽ അടച്ച് വെച്ചിട്ട് കുക്ക് ചെയ്യണ സമയത്ത് ഒരു സൈഡ് കുറച്ച് തുറന്നിട്ട് തുറന്ന് വെച്ചിട്ടൊന്ന് കുക്ക് ചെയ്യാൻ ശ്രമിക്കുക. അതല്ലെങ്കിൽ നമ്മൾ ഈ പുളിയിഞ്ചി ഈ രസമൊക്കെ വെക്കുന്ന സമയത്ത് പെട്ടെന്ന് തന്നെ തിളച്ച് പുറത്തേക്ക് പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക. പിന്നെ ഒന്ന് തിളച്ചതിന് ശേഷം ഒരു മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെക്കുക കേട്ടോ. അപ്പോൾ നന്നായിട്ട് തിളച്ചൊന്ന് കുറുകി വരുന്ന സമയത്ത് ഞാൻ നേരത്തെ വറുത്ത് വെച്ചിരിക്കുന്ന ഉലുവ പൊടിച്ചതും അതുപോലെ തന്നെ അര ടീസ്പൂൺ ജീരകത്തിൻ്റെ പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല കുറച്ച് കഴിയുമ്പോൾ നന്നായി തണുത്ത് വരുന്ന സമയത്ത് നല്ല കുറുകിയിട്ടുള്ള ഒരു കൺസിസ്റ്റൻസിയിലായിരിക്കും പുളിയിഞ്ചി ഇരിക്കുക കേട്ടോ. അപ്പോൾ ഇപ്പോൾ വെച്ച സമയത്ത് വെള്ളം കൂടുതലാണെന്ന് തോന്നണ്ട, ഒന്ന് കുറുകി വരും കേട്ടോ. അങ്ങനെ പുളിയിഞ്ചി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ മൂന്ന് റെസിപ്പീസ് ഇതൊക്കെയാണ്. vadukanpuli അച്ചാറ്, കൈപ്പയ്ക്ക അല്ലെങ്കിൽ പാവയ്ക്ക അച്ചാറ്, അതുപോലെ തന്നെ നല്ല അടിപൊളി സ്വീറ്റായിട്ടുള്ള പുളിയിഞ്ചി. അങ്ങനെ പുളിയിഞ്ചി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി അത് നമുക്കൊന്ന് വറുത്തിടാം. ഒരു ചട്ടി അടുപ്പിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് വെളിച്ചെണ്ണയാണ് കേട്ടോ ഒഴിച്ച് കൊടുക്കുന്നത്. അപ്പോൾ നാടൻ വിഭവങ്ങളെപ്പോഴും വെളിച്ചെണ്ണയിൽ തന്നെ കുക്ക് ചെയ്യുക. ഇനി അതിലേക്ക് ഒരു അര ടീസ്പൂൺ കടുകിട്ടിട്ട് ഒന്ന് നന്നായിട്ട് പൊട്ടിച്ചെടുക്കാം. അത് പൊട്ടി വരുന്ന സമയത്ത് തന്നെ ഒരു കാൽ ടീസ്പൂൺ ഉലുവയും കൂടെ ചേർത്ത് കൊടുക്കാം. കാൽ ടീസ്പൂൺ ഉലുവയും കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം എനിക്ക് ഇനി ഒരു വറ്റൽമുളക് അതേപോലെ നടുവൊന്ന് പൊട്ടിച്ചിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതേപോലെ കറിവേപ്പില കയ്യിൽ പിടിച്ചിട്ട് ഒരു കയ്യിൽ പിടിച്ചിട്ട് അതിലേക്ക് ഇതേപോലെ തളിച്ച് ചേർത്ത് കൊടുക്കുക. അപ്പോൾ നമ്മുടെ അടിപൊളി puli inji ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വളരെ സിമ്പിളായിട്ടുള്ള റെസിപ്പിയാണ്. ഒട്ടും അറിയാത്തവർ ഈ ഒരു റെസിപ്പിയൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഇഷ്ടപ്പെട്ടാൽ എന്തായാലും ഒന്ന് അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്ത് അറിയിക്കുകയും ശ്രമിക്കും. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ആരും മറക്കരുത്, സപ്പോർട്ട് വേണം. അപ്പോൾ അടുത്ത വീഡിയോയിൽ അടുത്ത റെസിപ്പി ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും thank you, thanks for watching.